മലയാള സിനിമാ ലോകത്തിന് മറക്കാൻ പറ്റാത്ത അനശ്വര നായകനാണ് അന്തരിച്ച പ്രേം നസീർ. പതിറ്റാണ്ടുകൾക്കിപ്പുറവും പ്രേം നസീർ ഓർമ്മിക്കപ്പെടുന്നതിന് കാരണം ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഇദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രതിച്ഛായയാണ്. എല്ലാവരോടും സൗമ്യമായി പെരുമാറിയ നടനാണ് പ്രേം നസീർ. ഒരിക്കൽ പോലും താരമെന്ന ഭാവമോ അഹങ്കാരമോ പ്രേം നസീറിൽ കണ്ടിട്ടില്ലെന്നാണ് സഹപ്രവർത്തകർ പറയാറുള്ളത്. പ്രേം നസീറിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. മകൻ ഷാനവാസിന്റെ വിവാഹ ദിനത്തിൽ നടന്ന സംഭവമാണ് സംവിധായകൻ വിവരിച്ചത്. പ്രേം നസീറിന്റെ ഏക മകനായ ഷാനവാസ് പ്രേം നസീറിന്റെ സഹോദരിയുടെ മകളെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ട്രിവാൻഡ്രം ക്ലബിലെ പി സുബ്രഹ്മണ്യം ഹാളിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹം താരമാമാങ്കമായിരുന്നു. അന്ന് മലയാള സിനിമ ഒന്നടങ്കം ഈ വിവാഹത്തിനായി ഉണ്ടായിരുന്നു. താരങ്ങളെ കാണാൻ കല്യാണം വിളിക്കാതെ നൂറുകണക്കിന് പേർ ഇരച്ചു കയറി. ജയൻ അടക്കമുള്ളവരെ ജനം പൊതിഞ്ഞു. വിളിക്കാതെ ഒരുപാട് പേർ ആഹാരം കഴിക്കുന്നു. തികയാതെ വരുമോ എന്ന് ആശങ്കപ്പെട്ടവരോട് പ്രേം നസീർ പറഞ്ഞത്, അവരല്ലേ നമ്മുടെ ശക്തി. ആയിരം ബിരിയാണി കൂടുതലുണ്ടാക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരാളും ആഹാരം കഴിക്കാതെ പോകരുതേ എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഈ അടുത്ത കാലത്ത് ഒരു താരത്തിന്റെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നു. കല്യാണം വിളിക്കാതെ ഉണ്ണാൻ കയറുന്നവർ പുറത്തു പോകണം എന്ന് പറഞ്ഞ് ഒരു താരത്തിന്റെ മകൻ കിടന്ന് ബഹളമുണ്ടാക്കി. ആ താരം ഈ നസീർ സാറിനെ കണ്ടു പഠിക്കണം. കണ്ടു നിറഞ്ഞ ആളിനെ അത് കഴിയൂ. പുത്തൻ പണക്കാരനാണ് കല്യാണത്തിന് ബഹളം വെച്ച താരപുത്രൻ ഉൾപ്പെടെയെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം സംസാരിച്ചത്. പ്രേം നസീറിനുണ്ടായിരുന്ന സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. തന്റെ പ്രിയതാരമെന്നും പ്രേം നസീർ ആണെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്.